കർണാടക കൊപ്പൽ ജില്ലയിലെ തുങ്കഭദ്ര അണക്കെട്ടിന്റെ ഒരു ഗേറ്റ് തകർന്നതായി റിപ്പോർട്ട് പത്തൊൻപതാമത്തെ ഷട്ടറിന്റെ ചങ്ങല ശനിയാഴ്ച രാത്രി പൊട്ടിയതോടെ ഗേറ്റിലൂടെ മുപ്പത്തി അയ്യായിരം ക്യൂസെക്സ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുകിയത് ആകെ മുപ്പത്തി അഞ്ച് ഗേറ്റുകളാണ് ഡാമിനുള്ളത് അതിനാൽ തന്നെ ഡാം തകരുന്നത് ഒഴിവാക്കാൻ മുപ്പത്തി അഞ്ച് ഗേറ്റുകളും തുറന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ഇതിന്റെ പശ്ചാത്തലത്തിൽ കൊപ്പൽ വിജയനഗര ബെല്ലാരി റായച്ചൂർ ജില്ലകളിൽ അതീവ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട് കഴിഞ്ഞ എഴുപത് വർഷത്തിനിടയിൽ ഇതാദ്യമായാണ് ഇത്തരത്തിൽ ഒരു അപകടം അണക്കെട്ട് സംഭവിക്കുന്നത് ഡാമിൽ നിന്ന് ായിരം മില്ലി ക്യൂബിക് ഫീറ്റ് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിട്ടാൽ മാത്രമേ ഷട്ടറുമായി ബന്ധപ്പെട്ട അറ്റകൂറ്റപ്പണികൾ സാധ്യമാകൂ എന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത് അതേസമയം മുല്ലപ്പെരിയാർ കഴിഞ്ഞാൽ സുർഖി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഡാമാണ് തുങ്കഭദ്ര തുംഗഭദ്ര ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഡാം കമ്മീഷൻ ചെയ്തത് ആന്ധ്ര തെലങ്കാന ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ തുങ്കഭദ്ര ഡാമിലെ വെള്ളത്തെയാണ് ആശ്രയിക്കുന്നത് എന്നാൽ ഇപ്പോൾ ഇതിന് പിന്നാലെ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട നിരവധി ആശങ്കകളും പുറത്തുവരുന്നുണ്ട് തുംഗഭദ്ര അണക്കെട്ടിന്റെ ഗേറ്റ് തകർന്ന് വെള്ളം പുറത്തേക്ക് പോകുന്ന വീഡിയോ ദൃശ്യങ്ങളിതാ